ആ, ഞാൻ തുമ്മിട്ട് അല്ല, ചുമച്ചേരോ മ്യൂട്ടാക്കിക്കാണ്. Kunhippathu, hi, welcome Kunhippathu. Kunhippathu, Kunhippathu. Seli Seli എന്നല്ല കുഞ്ഞിപ്പാത്തുവിന്റെ പേര്. എന്തൊക്കെയാണ്, ഫുഡ് കഴിച്ചാ? പാത്തു ഫുഡ് കഴിച്ചാ? അഞ്ചു പേരുണ്ടല്ലോ. കുറച്ചങ്ങോട്ടെത്തുമ്പോൾ സമയം വൈകുമല്ലോ, അതുകൊണ്ട് വേഗം ഇട്ടതാ. എന്താ ചിരിക്കുന്ന? സെലീന പേരുള്ളേ കുഞ്ഞിപ്പാത്തുവിന്റെ. കുഞ്ഞിപ്പാത്തു എവിടെയാ? ആ, കഴിക്കുന്നുണ്ടല്ലേ ഫുഡ്?
വാവേന്റെ പേരാ കുഞ്ഞിപ്പാത്തൂന്ന്. നസീത്ത കഴിച്ചില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇല്ല ഇല്ല, കഴിച്ചു, ഉച്ചക്ക് കഴിച്ചു. എനിക്ക് കഴിക്കൂല. ഉച്ചക്ക് ബിരിയാണി അടിച്ചാൽ പിന്നെ രാത്രി ഫുഡില്ല. ഇന്നലെ അങ്ങനെ തന്നെ വൈകുന്നേരം ചോറ് കഴിച്ചുകൊണ്ട് രാത്രി ഒന്നും കഴിച്ചില്ല, വെള്ളം കുടിച്ചു. ഫാറൂഖ് വന്നല്ലോ, മാഷാ അല്ലാ. ഫാറൂഖ് ഹായ്, സുഖം തന്നെ അൽഹംദുലില്ലാ. Like okay, thank you. ഡ്യൂട്ടിയിലാണ്, സോറി പറയുന്നുണ്ട്. ലൈവ് കഴിഞ്ഞാ? കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? കുഞ്ഞിപ്പാത്തു പാറ പൊറാട്ട വന്നില്ലേന്ന്. പൊറാട്ടയാണ് ഈ വന്നത്. ആ ആ ഇന്നലെ വേറെ പേര്, ഇന്ന് വേറെ പേര്. ആ, ആ, ആ. ഇന്നലത്തെ കുഞ്ഞിപ്പാത്തു തന്നെയല്ലേ ഇന്നും കുഞ്ഞിപ്പാത്തുവായി വന്നതാ. എല്ലാരും കുഞ്ഞിപ്പാത്തുവായാലും വന്നല്ലോ.
ഞാൻ ഒരിക്കൽ ചോദിക്കുവാ, സെലി സെലിന്ന് കണ്ടേരെ. ഞാനൊരിക്കൽ ചോദിക്കാൻ നോക്കി, മുബി കുഞ്ഞിപ്പാത്തൂന്ന് കണ്ടേരെ. ഫാത്തിമാന്റെ ഐ ഡിയിൽ I D ഉണ്ടാക്കിയാളി മുബിയാണെങ്കിൽ ഇങ്ങനെ വിചാരിച്ച്. പിന്നെ വിചാരിച്ചു ഇന്നലെ തോന്നി I D മാറ്റി. സെലി സെലിന്ന് കണ്ട് കയ്യിൽ പേരിട്ടാ മോളെ ഇല്ലെന്നല്ലേ. മോനിഷ ഹായ്, എന്തൊക്കെയാ? ചായ നേരത്തെ കുടിച്ച് വൈകുന്നേരം സുഖമായിരിക്കുന്നു. പൊറാട്ടയൊന്നും വന്നിട്ടില്ല. ഇന്നെന്താ നേരത്തെ ഇട്ടത്? പിന്നെ രാത്രി വൈകിട്ടിട്ടാ പിന്നെ സുലൂക്കാക്ക് ഇങ്ങനെ ഇതാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നേരത്തെ ഇടട്ടെ. സൂപ്പർ പൂവാല്ലേ മോനിഷ? ആ മുമ്പ് ഈ ഐ ഡിയിൽ വന്നിക്കല്ലേ മുബി, എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് മറ്റേ ഇവന് ഇന്നലെ വന്നോന്. മോനിഷ ചായ കുടിച്ചാ? ആ മുമ്പ് വന്ന എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ പേര് മാറ്റിയിരിക്കുന്നു തോന്നുന്നില്ലേ. സെലി സെലി ഐ ഡീന്റെ പേര്. പിന്നെ അല്ലാണ്ട് കുഞ്ഞിപ്പാത്തു എന്നുള്ള പേര് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ. ആ പേര് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഫാത്തിമാന്റെ ഇതിലാ. പൊറാട്ടയൊന്നും വരുന്ന പോലെ ഇല്ലെന്ന്.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അമി, എന്തൊക്കെയാണ്, എന്താണ് വിശേഷം? നല്ല വിശേഷം, അൽഹംദുലില്ലാ. ഹായ്. ചായ കുടിച്ചു. ചായ വൈകുന്നേരം കുടിച്ചു, ഈ സമയത്ത് കുടിക്കൂല. ഞാൻ യശായിന് ശേഷം എട്ടരക്ക് ഒമ്പത് മണിക്കല്ല ലൈവ് ഇടൽ. പക്ഷെ വൈകിപ്പോന്നു അന്നേരം. പിന്നെ ഇന്ന് നേരത്തെ യശാ കയ്യാണ്ടിങ്ങിട്ടതാ. ചായ വൈകുന്നേരം. ആ, ഡിന്നർ റെഡിയാണ്. മൊബൈൽ വേറെയാണ് ഒരു ആ പഴയത് പാച്ചു മൊബൈലും കൊണ്ട് ആ അമ്മായിൻ്റെ വീട്ടിൽ പോയി. നാളെ വയനാട് വരുന്നുണ്ട് അവരൊക്കെ. അമ്മായിൻ്റെ കൂടി പോരാൻ വേണ്ടിയിട്ട് പോയതാല്ലേ? Okay okay. Hi പാത്തു വിളിക്കുന്നുണ്ട്. പ്ലെയറിക്കാ വിളിക്കുന്നുണ്ട് കുഞ്ഞിപ്പാത്തു. ഇന്ന് രാത്രി ദോശയും മുട്ടക്കറിയും. ഞങ്ങൾക്ക്, എനിക്ക് വേണ്ട കേട്ടാ. ഇന്ന് ഉച്ചക്ക് വീട്ടിൽ കൂടലിന് പോയിട്ട് ബിരിയാണി കഴിച്ചു. ഇനി ഭക്ഷണം കഴിക്കൂല. സുലൂക്ക ചിലപ്പം കഴിക്കൂ, അറിയൂല. ദോശ ദോശ ചൂടോടെ ചുടുവാളു, ഉണ്ടാക്കിക്കില്ല. മോൻ ഒമ്പതരയാ എത്തും. അതുകൊണ്ട് ഒമ്പത് മണിയായിട്ട് ചുട്ടാൽ മതി. അന്നേരം വിചാരിച്ച് നേരത്തെ ലൈവ് കഴിഞ്ഞാൽ പിന്നെ അന്നേരം ചുടാലോ. കോഴിക്കോട് തീ പിടിച്ച കണ്ടുക്കാ? ദോശ കഴിക്കുന്നുണ്ട്. മോൻ വന്നിക്കില്ല. ആരാ പാത്തു ചോദിക്കുന്നുണ്ട്. പാച്ചൂസ്, പാച്ചൂസ് പാത്തു, ഫാത്തിമ, ഫാത്തിമ, നമ്മുടെ ഫാത്തിമ കുട്ടീൻ്റെ I D. Mubeena from Kannur. Kozhikode. പിന്നെ ഏത് സ്റ്റാൻഡിലാ? പഴയ സ്റ്റാൻഡില്ലേ എന്നോളി പറഞ്ഞത്? തീപിടുത്തം ഉണ്ടാക്കിയല്ല കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ്. കത്തി വേറെ എവിടെയോ കത്തി. വീടിരിക്കലിന് പൈസയാ കൊടുത്ത. കണ്ടുപിടിക്കൂ പറയണ്ട് കുഞ്ഞിപ്പാത്തു. അല്ല, മിഠായി തരുവല്ല, സ്റ്റാൻഡിലാ. പുതിയ സ്റ്റാൻഡ് പറയും പോലെ പുതിയ സ്റ്റാൻഡാ തീപിടിച്ച. ഹായ് ചേച്ചി, സുഖാണോ ചോദിക്കുന്നുണ്ട്. സവാദിൻ്റെ നാട്ടിൽ ചേച്ചി എന്നാ വിളിക്കുക സവാദേ? ചില നാട്ടിൽ അങ്ങനെയാ വിളിക്കുക അല്ലേ? ഞാൻ പറഞ്ഞു, എന്നോട് എനിക്കൊന്നും മനസ്സിൽ വെച്ചൂടാ. മുബി പറയണ്ടിയല്ലേ. ചായ വൈകുന്നേരം കുടിച്ചു.
ആ, ഇത്താന്നും വിളിക്കൂലേ? മുബീന എന്ത് വിശേഷം ചോദിക്കണ്ടാമി. കുറച്ച് കഴിഞ്ഞാൽ ജസീലാൻ്റെ അല്ലേ ലൈവാ. എട്ട് മണിക്ക് കുറേ ലൈവ് ഉണ്ട്, അതുകൊണ്ട് ആരും വരൂല. എൻ്റെ സമയമെല്ലാം മാറ്റേണ്ടി വന്നിക്കാ. വീട്ടിലെന്തെല്ലാം വിശേഷം? നമ്മളെ പിന്നെ മുൻഷീനൊന്ന് കാണാൻ പോകരുതേരാ ഒരു ദിവസോ പോയിക്കാ. അൽഹംദുലില്ലാ പറയുന്നുണ്ട് കുഞ്ഞിപ്പാത്തു. ആ പന്ത്രണ്ട് ലൈക്ക്. സവാദ് വിളിക്കുന്നുണ്ട്. സുനു ബ്ലൗസ് കൂട്ടാക്കി എത്താ ചോദിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഫുൾ ടൈം ലൈവിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പോകണം ഒരു ദിവസം. എന്താ കറക്കം? ഹായ് കുഞ്ഞിപ്പാത്തു വിളിക്കുന്നുണ്ട് സവാദ്. പോയിട്ട് വാ, പാവത്തിനെ കാണാനില്ല കുഞ്ഞിപ്പാത്തു. സുനു സുനു വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല സവാദെ. അങ്ങനെ കുറേ വ്ളോഗ്സ് ഉണ്ട്, അങ്ങനെ കിട്ടുന്നില്ല. പിന്നെ ആ ചാനൽ ഇങ്ങോട്ട് ഇതിലേക്ക് വരാൻ പറ, എന്നാൽ പിൻ ചെയ്ത് വെക്കാം. അമീർക്കാ പനിയൊക്കെ എങ്ങനെ ചോദിക്കുന്നുണ്ട്. പണിയൊക്കെ എങ്ങനെയെന്ന് കൂട്ട് ചാനലിൽ തരാമെന്ന് പറയുന്നുണ്ട്. കറക്കം എനിക്ക് മാത്രമാണോ? കുഞ്ഞിപ്പാത്തു നല്ല ചേച്ചിയാണ്, അതുകൊണ്ടാ പറഞ്ഞത് ഒന്ന് കൂട്ടാക്കൂന്ന്. ഹാരിസേ കറക്കത്തിലാണോ ചോദിക്കുന്നുണ്ട്. കറക്കം കറക്കം. അതൊരു കോള് വന്ന അർജൻറ്റുള്ള.
അബായ സ്റ്റോർ ഹായ് പറയൂ പറയണ്ട. അബായ, എന്തൊക്കെയാ വിശേഷം? Hi Abaya store. Abaya store ഒരു കൊല്ലം മുന്നേ വീഡിയോ ഇട്ടാന്നല്ലോ, പിന്നെ ഇട്ടിട്ടില്ലല്ലോ.